ഹലോ ഗൈസ്, എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഇതൊരു വെക്കേഷൻ ഡേ ഇൻ my ലൈഫാണ്. ഇതാ ഗൈസ്, ഞാൻ രാവിലെ തന്നെ എണീച്ച് പല്ലൊക്കെ തേച്ചതിന് ശേഷം ഞാൻ ചെടിക്ക് വെള്ളം നനക്കാൻ വേണ്ടി പോവാണ്. ഇത് എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളൊന്നല്ല കേട്ടോ, ഇത് വല്ലപ്പോഴൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. എൻ്റെ ആ ഒരു കള്ളി പോർഷനിൽ ഒരുപാട് ചെടിയുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അതിനെ നല്ല രീതിയിൽ ടേക്ക് കെയർ ചെയ്യാത്തതുകൊണ്ട് എല്ലാം ഉണങ്ങിപ്പോയിട്ടുണ്ട്. എനിക്കിപ്പോൾ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ എക്സാമൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഇതിനെ തീരെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ആ സമയത്ത് നല്ലപോലെ പുല്ലൊക്കെ വളർന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി അതൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഇടാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും ഇടാം കേട്ടോ. പിന്നെ അധികം ഉമ്മ തന്നെ ആട്ടോ എപ്പോഴും വെള്ളമൊക്കെ ഒഴിക്കാൻ. ഞാൻ വല്ലപ്പോഴും ആണ് പുറത്തേക്കൊക്കെ ഇറങ്ങാറ്. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ ചെടിക്ക് വെള്ളമൊക്കെ നനച്ച് കഴിഞ്ഞു. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ വീട്ടിലെ മുറ്റത്തുള്ള പ്ലാവ് സർ. ഈ പ്ലാവ് സർ ഇതുവരെ നമുക്ക് ചക്ക ഒന്നും തന്നിട്ടില്ല കേട്ടോ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ വലിയ മഴയിൽ അങ്ങനെ തന്നെ നമ്മളെ വീട്ടിന് മുറ്റത്തേക്ക് പൊരിഞ്ഞ് വീണു. അതിനുശേഷം തൊട്ട് ഇതിങ്ങനെയാണ് കേട്ടോ, വെറും ചപ്പ് വീണ് കച്ചറാക്കാൻ വേണ്ടി നല്ല സുഖമാണ്. നമ്മളെ മുറ്റത്തെ പ്ലാവ് സാറിനെ പോലെ വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ മുറ്റത്തുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. പിന്നെ രാവിലത്തെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പറയാണ്ട് ദോശയും ബീഫ് കറിയായിരുന്നു. എനിക്ക് ദോശയും ബീഫ് കറിയും കോഫിയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് അടിപൊളിയായിട്ട് കഴിച്ചു. പിന്നെ അതിനുശേഷം ഞാൻ റൂമിലേക്ക് പോയി കർട്ടനൊക്കെ നീക്കി ജനലൊക്കെ തുറന്നു കേട്ടോ. പിന്നെ ഇതാ ഗൈസ്, ഞാൻ ആ വാൾ പോസ്റ്റർ ഒട്ടിച്ചു കേട്ടോ. ഞാൻ വേറെ മോഡലൊന്നും ചെയ്തിട്ടില്ല, ഇതുപോലെ തന്നെ സെറ്റ് സെറ്റായിട്ടാട്ടോ ഒട്ടിച്ചത് നേരെ നേരെ. പിന്നെ എൻ്റെ റൂമിൽ വെക്കുന്ന മണി പ്ലാന്റ് വെള്ളം മാറ്റാറായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത് അത് കൊണ്ടുപോയി ചെടിയൊക്കെ എടുത്ത് പുറത്ത് വെച്ച് വെള്ളമൊക്കെ രണ്ടാമത് നിറച്ച് വെച്ചു കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്. എനിക്കിങ്ങനെ ചെടികളെയൊക്കെ പരിപാലിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ മടിയാണെന്നേ ഉള്ളൂ ഗൈസ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനും മിന്നസും ഓരോ കിൻഡർ ജോയ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, എനിക്കൊരു മൂന്ന് നാല് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഇല്ലേ എൻ്റെ കയ്യിൽ ഈ കിൻഡർ ജോയ് ടോയ്സിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനും മിന്നൂസും ഇതാ ഓരോ ജെല്ലി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവും ഞാൻ ഓളെ വല്ല അടിച്ചെങ്ങാനാന്ന് ഓള് കരയുന്നത്. അല്ല കേട്ടോ, ഉമ്മയും ബാപ്പയും ഒരു ആവശ്യത്തിന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മിന്നൂസും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഓളാണെങ്കിലോ ബാപ്പ എന്തോ ആവശ്യത്തിന് എടുത്തു വെച്ച ഒരു ഒരു കണ്ടെയ്നറിൻ്റെ മൂടി പൊട്ടിച്ചിട്ട് ആ സംഘത്തിലാണ് ഓള് കരയുന്നത്. പിന്നെ ഞാൻ ബാപ്പാനെ ഫോണിൽ തന്നെ വിളിച്ച് എന്തൊക്കെയാ സോപ്പിട്ടൊക്കെ അപ്പോൾ ഓള് സെറ്റായി. പിന്നെ നമ്മളത് ആ ചോറ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഇന്ന് ചോറിന് ചക്കക്കുരു വറവ് ഉപ്പ് കൊടുത്തേച്ചാണ്. പിന്നെ അതുപോലെ തന്നെ ചക്കക്കുരുവിൻ്റെ ഒരു വറുത്തനൊരു വറവ്, പിന്നെ അതുപോലെ തന്നെ മീൻ പൊരിച്ചത്, ചെമ്മീൻ കറിയൊക്കെ ആയിരുന്നു കഴിക്കാൻ വേണ്ടി. നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. പിന്നെ ഇതാ ഗൈസ്, നമ്മളെ നെജോമ്മേൻ്റെ മാങ്ങയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾക്ക് ചോറ് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ ദിവസവും ഉച്ചക്കും മാങ്ങ ഉണ്ടാവുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറ് തിന്നാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ചോറ്, മാങ്ങ, മീൻ പൊരിച്ചത്, അതുപോലെ തന്നെ ചക്കക്കുരുവിൻ്റെ ഈ സംഭവമൊക്കെ എനിക്ക് ഇപ്പം ഇപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു ബ്രെഡും ജാമും ആക്കി കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ ഗൈസ്, ഞാൻ ഇതുപോലൊരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കിയതിന് ശേഷം എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പക്ഷേ ഫ്ലെസ്കിക്കൂണിന് കൈയൊക്കെ പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ ഗൈസ് വൈകുന്നേരം ആയിട്ടോ. വൈകുന്നേരം ഒരു കോഫിയൊക്കെ കുടിച്ചിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യം പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിച്ചിട്ട് വന്നു. എനിക്ക് ഞാൻ ഇന്ന് പെയിൻറ്റൊക്കെ യൂസ് ചെയ്തില്ല സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം ഞാൻ പെയിൻറ്റ് എടുത്താൽ എപ്പോഴും തുമ്മും. പെയിൻറ്റ്, സ്പ്രേ, ചോക്ക് അതൊന്നും എനിക്ക് യൂസ് ചെയ്തുകൂടാ. പക്ഷെ ഞാനെല്ലാം യൂസ് ചെയ്യും, അതുകൊണ്ട് തുമ്മും. അപ്പം തുമ്മിയിട്ട് തുമ്മി തുമ്മിട്ട് ഇളകിക്കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഒക്കെ മൂക്കൊക്കെ ഇങ്ങനെ ചൊറിയുന്ന പോലെയൊക്കെ ആവും. അങ്ങനെ ഫുൾ സൈഡായിട്ട് ഇരിക്കുവാണ്, ഒന്നും വയ്യ. അപ്പോൾ സൗണ്ടിലൊക്കെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ബാക്കിയൊക്കെ നോക്കാം കേട്ടോ. ഇപ്പോൾ വൈകുന്നേരമായി, വൈകുന്നേരം അല്ല കേട്ടോ, ബാങ്ക് കൊടുക്കാനായി, മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ പുറത്തിരിക്കുകയാണ്, കോഫിയൊക്കെ കുടിച്ചു, അതൊന്നും എടുത്തിട്ടില്ല, കോഫിയും കാര്യങ്ങളൊക്കെ കുടിച്ചു കേട്ടോ.
പിന്നെ അതിനുശേഷം ഞാൻ വന്നപ്പോൾ ഉമ്മ നല്ല അടിപൊളി ചക്കൊക്കെ മുറിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് നമുക്ക് നെസിയുമ്മ കൊടുത്ത ചക്കയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വർഷത്തെ ഫസ്റ്റ് ചക്ക കഴിച്ചു കേട്ടോ. ഉപ്പ് എവിടുന്നോ കിട്ടിയിട്ട് കൊടുത്തയച്ചാണ്. ഉപ്പ് കഴിച്ച് എവിടും ചക്ക കിട്ടാലും നമുക്ക് കൊടുത്തയക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉപ്പിനെ അറിയാം, അതുകൊണ്ട് ഉപ്പ് കൊടുത്തയക്കും. എനിക്ക് ഈ ചക്ക എന്നും അതൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നത് ഗൈസ്. പിന്നെ ചക്ക എത്ര തന്നാലും ഞാൻ തിന്നു കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പഴുത്ത ചക്ക കേട്ടോ, നല്ല പഴുത്ത നല്ല മധുരമുള്ള ചക്കയായിരുന്നു. പിന്നെ ഞാനും മിന്നൂസും ടി വി കണ്ടുകൊണ്ട് ആ ചക്കയൊക്കെ തിന്നു കേട്ടോ. അപ്പോഴത്തേക്ക് രാത്രിത്തെ ഫുഡ് കഴിക്കാനായി. നമുക്കിന്ന് നെയ് റോസ്റ്റും പിന്നെ അതുപോലെ തന്നെ ചട്നിയായിരുന്നു. ഇത് ഒരു ദിവസം മൂന്ന് നേരം തന്നാൽ ഞാൻ മൂന്ന് നേരം തിന്നു, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെ അതുകൂടെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് തന്നെ വയറിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലത്തെ വെക്കേഷൻ ഡേ ഇൻ my ലൈഫൊക്കെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും പറയണം. പിന്നെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യണേ ഗൈസ്. ബൈ.